Hello, welcome to Like Bougainvillea. ഞങ്ങൾ ഇന്നത്തെ നമ്മളുടെ ഏഹ്, വിശേഷം എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു വീഡിയോ ആണ്. എന്നുവെച്ചാൽ ഇവിടെ ഞങ്ങൾ അടുത്തൊരു കടയുണ്ട്. എന്താ ചെയ്യണേ?
ദേ ചേട്ടൻ മുളക്
മുളകല്ലേ? മുളക്. ആ, ആ, ഇവിടെ അടുത്തൊരു കടയുണ്ട് കേട്ടോ. നമ്മൾ വൈകുന്നേരം പോയി ചായക്ക് കടിയൊക്കെ വാങ്ങിക്കുന്നൊരു കടയാണ്. നമ്മളുടെ ഈ വഴി കൂടെ പോയാൽ മതി. അപ്പം വില കുറവാണ്.
അഞ്ച് രൂപയാണ് കടിക്ക്, ഇപ്പൊ കൂട്ടിയിട്ടുണ്ട്.
അഞ്ച് രൂപ ഇപ്പം മാറ്റി. ആ, ഇത്ര നാൾ അഞ്ച് രൂപയെ കടിക്കുണ്ടായിരുന്നുള്ളൂ. നാട്ടുകാരൊക്കെ പറഞ്ഞു പറഞ്ഞാണെന്ന് തോന്നുന്നു അവർ അഞ്ച് രൂപയാക്കിയത്. ഇപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. ആളുകൾ പറഞ്ഞിട്ടാണ് അവർ വില കൂട്ടുന്നത്. നല്ല ആ, ചായയുടെ കടികളൊക്കെ നല്ല ടേസ്റ്റാണ്. നല്ല നല്ല സാധനമാണല്ലേ?
ഇപ്പൊ തൊട്ടടുത്താണ്.
നല്ല തൊട്ടടുത്താണ്. അപ്പം അവർ ഒന്നും കൂടെ ചെറുതായിട്ടൊന്ന് വിപുലപ്പെടുത്തിയിട്ട് ഇപ്പോൾ രാവിലെ പൊറോട്ട അല്ലെങ്കിൽ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസും പിന്നെ വൈകിട്ട് ഒരു അഞ്ച് മണിക്ക് ശേഷം ആ, ദോശ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ പോയി വാങ്ങാറുള്ളതാണല്ലോ. അപ്പം ഇന്ന് അവിടെ ആ അപ്പം ആ ചേച്ചി വന്നിട്ട് പറഞ്ഞു, ദേ ഇങ്ങനെ അവിടെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു.
അടുത്ത വീട്ടിൽ ചേച്ചിയോട് പറഞ്ഞു വിട്ടല്ലേ?
അപ്പം അങ്ങനെ ഞങ്ങളത് ഇന്ന് അവിടെ നിന്ന് പോയി വാങ്ങാമെന്ന് വിചാരിച്ചു. അവരൊന്ന് വിപുലപ്പെടുത്തിയേക്കണല്ലേ. അപ്പം എന്നാ ഇന്ന് നമുക്ക് അവിടെ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. വാങ്ങിയിട്ട് അപ്പം എല്ലാവരും കാണിച്ചും തരാമല്ലോ. ഇവിടെ നമുക്ക് അവരുടെ അടുത്തുള്ളവർക്കൊക്കെ ആ, അവരൊക്കെ പോയി വാങ്ങുവാണെങ്കിൽ അവർക്കതൊരു ഉപകാരമാവുമല്ലോ ഇത് കാണുമ്പോൾ, അല്ലേ? അതൊരു ഉപകാരമാവുമല്ലോ. അപ്പം പോവാം.
പോവാ, ബൈക്കിന് പോരാ.
ഉം, വാ. ആ, ബൈക്കിന് പോവാം. പോവാം. അങ്ങോട്ടുള്ള വഴി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അല്ലേ? നല്ല ഭംഗിയല്ലേ കാണാൻ നമ്മുടെ ഈ വഴി. റെയിൽവേ സ്റ്റേഷൻ്റെ, അത് എഴുപുന്ന റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമാണ് നമ്മളുടെ മുമ്പിലാണല്ലോ അത്. അപ്പം സ്റ്റേഷൻ്റെ ബിൽഡിംഗാണ് ഞാൻ കാണുന്നത്. അവിടെ നിന്നും കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. ഈ വഴി ഇങ്ങനെ അറ്റത്തോട്ട് പോകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇതാണ് നമ്മുടെ ചേട്ടൻ്റെയും ചേച്ചിയുടെയും കട കേട്ടോ. ഈ കടയ്ക്ക് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. റെയിൽവേ സ്റ്റേഷൻ്റെ പുറകിലായിട്ട് വരും. അപ്പം ഞങ്ങൾ ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയത് തുടങ്ങി കുറച്ച് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആൾക്കാരൊക്കെ പറഞ്ഞു തുടങ്ങിയത് ഇവിടെ നല്ല ഒരു കടയുണ്ട്, അപ്പം നിങ്ങൾക്ക് ചായക്ക് കടിയൊക്കെ വാങ്ങാൻ വേണമെങ്കിൽ അങ്ങനെ പോയി വാങ്ങാമെന്നൊക്കെ. അത് അങ്ങനെയാണ് നമ്മൾ ഈ കടയിൽ എത്തിപ്പെട്ടത് കേട്ടോ. ശരിക്കും എല്ലാവരും പറയുന്ന പോലെ നല്ല ടേസ്റ്റാണ്, പിന്നെ വില കുറവാണ്. ഇവർ വെളുപ്പിനെ ഞങ്ങൾ നടക്കാൻ പോകുമ്പോഴൊക്കെ കാണാറുണ്ട്. ആ സമയത്ത്, അതായത് നാലരയോ നാല് മണിക്കോ അങ്ങനെ ആ സമയമൊക്കെ ആകുമ്പോഴേക്കും തുറക്കും. എന്നിട്ട് അവിടുത്തെ പരിപാടിയെല്ലാം തുടങ്ങും. പൊറോട്ടയും ദോശയൊക്കെ ഇന്നലെ തുടങ്ങിയ പരിപാടികളാണ് കേട്ടോ. ഇതുവരെ അതില്ലായിരുന്നു. അപ്പവും പുട്ടും അതിൻ്റെ കറികളൊക്കെ ഉണ്ടായിരുന്നു. വൈകിട്ടാണെങ്കിൽ ഒരു നാല് മണി നാലര ആകുമ്പോൾ ഇവരുടെ ചായയുടെ കടികളൊക്കെ പെട്ടെന്ന് തീരുവേ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഉണ്ടായിരുന്നില്ല, കടയെല്ലാം അടക്കുമായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് തുടങ്ങിയത് കൊണ്ട് ദോശ ഇന്നലെ ഇട്ട മാവ് കുറവേ ഇട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ദോശ പോയി, തീർന്നു പോയി. മോളെ നിങ്ങൾക്കിനി അടുത്ത ദിവസം തരാൻ കേട്ടോ ദോശ എന്നൊക്കെ ചേച്ചി എന്നോട് പറയുമായിരുന്നു. അവിടെ അവിടെ ആളുകളെല്ലാവരും ഇങ്ങനെ ചായ കുടിക്കുന്നതും ചായ ഇവരുണ്ടാക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് നിന്നപ്പോൾ രണ്ട് ചായ കുടിക്കാൻ ആഗ്രഹം തോന്നി. രണ്ട് ചായ കുടിച്ചാലോ എന്ന് ഞാനും ഡോപ്പിയും കൂടി ഇങ്ങനെ ആലോചിച്ചെങ്കിലും പിന്നെ അത് വേണ്ടെന്ന് വെച്ചു കേട്ടോ. ചായ കുടിക്കാതെ ഞങ്ങൾ തിരിച്ചു പോന്നു. ആഗ്രഹം ഞങ്ങളൊന്ന് മനസ്സിലൊതുക്കി.
പൊറോട്ട ചേട്ടൻ തന്നെ അടിക്കണേ.
ആ പൊറോട്ട ചൂടോടെ അടിച്ച അപ്പൊ തന്നെ നടക്കണം.
അപ്പൊ തന്നെ എടുക്കാല്ലേ.
ഇനി ഒരു ദിവസം നമുക്ക് ദോശ വാങ്ങാല്ലേ എന്നാണ് എന്നോട് ഡോപ്പി ചോദിച്ചത്. ആ ഓക്കെ എന്ന് ഞാനും പറഞ്ഞു. ദോശ വൈകിട്ടാണ് കേട്ടോ. ഇവിടെ വരുന്നവരെല്ലാം ഭയങ്കര ഹാപ്പിയാണ്, കാരണം നല്ല ടേസ്റ്റുള്ള ഫുഡാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞങ്ങളുടെ പിള്ളേർക്കും ഇഷ്ടമാണ് അവിടുത്തെ ചായയുടെ കടികളൊക്കെ. നമുക്ക് പരിപ്പുവടയൊക്കെ അവിടുത്തെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ.
നല്ല വിശേഷം.
പറയാൻ മുട്ടി
ചെറിയ മുട്ടിയാ?
അറിയുന്നുണ്ടോ?
അതെങ്ങനെ?
ഞാൻ അവിടെ നിങ്ങളെ കാത്ത് അവിടെയൊക്കെ പോയപ്പോ ചുമന്ന്
ഓ
എന്തിനാ അവിടെ കത്ത് അങ്ങോട്ട് പോകുന്നത്?
വെറുതെ
മൂസേ
മുള്ള് പറിക്കുന്ന
മൂസേ,
പൊറോട്ട ഉണ്ടാ? പൊറോട്ട.
മുള്ള് പറിച്ചോണ്ടിരിക്കണ എൻ്റെ
അയ്യോ പൊറോട്ട തരട്ടെ? പൊറോട്ട കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാട്ടോ.
മുള്ള് കുത്തിയപ്പോ എന്താ പോലെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു, എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു.
ചൊറിയും മുഴുവൻ മുട്ടിയിട്ടല്ലേ?
വരുമല്ല,
എങ്ങനെയുണ്ട് അമ്മിക്കുട്ടി? അല്ല എങ്ങനെയുണ്ട് റബേക്ക മോളെ പൊറോട്ട?
നല്ല സോഫ്റ്റ്.
സോഫ്റ്റ് ആണോ? ടേസ്റ്റ് ഉണ്ടോ? ഇഷ്ടപ്പെട്ടോ കുട്ടനി? സൂപ്പറാണോ? രാവിലെ പൊറോട്ട കഴിക്കണ അത്ര ഹെൽത്തിയായ സംഭവം അല്ലെങ്കിൽ പോലും നമ്മൾ അവരോടുള്ള ഒരു സ്നേഹത്തിന്റെ പുറത്ത് പോയി വാങ്ങിച്ചതാ അല്ലേ?
ഉം. നല്ല പൊറോട്ടടാ.
രാവിലെ അങ്ങനെ പൊറോട്ട കഴിക്കുന്നതൊന്നും അത്ര ഹെൽത്തി അല്ല, എന്നാൽ പോലും അവരും നമ്മളോട് പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾ തുടങ്ങുവാണ്, അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പോയി വാങ്ങിച്ചതാണ് കേട്ടോ.
ഉം. അവിടെ അപ്പവും എല്ലാം ഉണ്ട്.
ആ അപ്പം പുട്ട് ഒക്കെ ഉണ്ട്. അപ്പം പുട്ട്, കടലക്കറി, മുട്ടക്കറി, ഇതാണ് ഇന്നത്തെ ഐറ്റം. ഇനി വൈകുന്നേരം ദോശ, ചമ്മന്തി.
ഉം. ഞങ്ങൾ നേരത്തെ അവിടെ നിന്ന് അപ്പം മേടിക്കുമായിരുന്നു.
ആ അപ്പം മേടിക്കും.
അഞ്ച് രൂപ അല്ലേ?
ഞാനിപ്പോഴും അപ്പമല്ലേ വാങ്ങിച്ചത്, നല്ല സോഫ്റ്റാണ് അപ്പം. അഞ്ച് രൂപ അല്ലേ? അതല്ലേ ഇപ്പം എട്ട് രൂപ ആയത്?
ഉം.
ആ ഓക്കെ. അപ്പം ഇതിനോടടുത്തുള്ളവർക്കൊക്കെ, എഴുപുന്നയിലുള്ളവർക്കൊക്കെ ഇവിടെ വന്നാൽ വാങ്ങിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ള ഫുഡാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനമാണ്, അതുപോലെ വിലയും കുറവാണ്. ഉച്ചയ്ക്ക് ശരിക്കും പറഞ്ഞാൽ അവർ രണ്ട് മണി എങ്ങാനാകുമ്പോൾ വൈകുന്നേരത്തെ കടികൾ തുടങ്ങും. നാല് മണിക്ക്, ചിലപ്പോഴൊക്കെ നാല് മണിയാകുമ്പോൾ തന്നെ തീർന്നു പോകും അല്ലേ?
ഉം.
നാല് മണിയാകുമ്പോൾ തന്നെ തീർന്നു പോകും.
നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും എല്ലാം കംപ്ലീറ്റ്.
ആ ആ നമ്മൾ ചെല്ലുമ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും, കഴിഞ്ഞു പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഈ ഒരു ചെറിയ വീഡിയോ നമ്മൾ രാവിലെ ഒന്ന് രാവിലെ എടുത്തത് അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ അടുത്തുള്ളതല്ലേ, അതുകൊണ്ട്. അപ്പം നാളെ കാണാം വിശേഷങ്ങളായിട്ട്. നമ്മള് ഇവരുടെ പൊറോട്ട തട്ടി കിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പോയി അപ്പം കഴിക്കട്ടെ. ബൈ.
ബൈ.